ആ ജിഗിരി നമസ്കാരം. അപ്പോൾ ഞാനെവിടെ എത്തിയാലോ, സുണോലി ബോർഡറിലെത്തി. നേപ്പാൾ ബോർഡറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സുണോലി ഞാൻ ഇവിടുന്ന് നേരെ പൊക്കറെ പോവുകയാണ്. അപ്പോൾ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ സിമ്പിളാണ്. ഇതാ അതാണ് ഞാൻ കാണിച്ചു തരാം. ആ കാണുന്നതാണ് ബോർഡർ. ഓക്കെ, ഇതാണ് സുണോലി നേപ്പാൾ ബോർഡർ. ഇപ്പുറം കടന്നാണ്. ഒന്നും ചോദിച്ചില്ല അവിടെ ഇന്നലെ, ഒന്നും ചോദിച്ചില്ല. നേരെ ബോർഡർ സാധാരണ കിടക്കണ പോലെ കടന്നു വന്ന് അവിടുന്ന് ഐഡൻറ്റി കാർഡ് ചോദിച്ചു, അത് ഞാൻ കാണിച്ചു കൊടുത്ത്. അപ്പോൾ ജസ്റ്റ് കാർഡും കാണിച്ച് ഇതാ ഞാൻ ബസ്സിൽ കയറി. ഇതാ ഫ്രണ്ടിൽ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് 9:30-ക്ക് ഇവിടുന്ന് ഇറങ്ങും വണ്ടി. അപ്പോൾ 9:30-ക്കാണ് ഈ വണ്ടി പോകുന്നത്. ഷേങ്ജ വഴിയാണ് പോകുന്നത്. രണ്ട് സ്ഥലമുണ്ട് ഇവിടുന്ന് പോകാൻ. ഒന്ന് നാരങ്ങാട്ട് വഴി നമുക്ക് ഓപ്ഷൻ ഉണ്ട്, ഷേങ്ജ വഴി ഓപ്ഷൻ ഉണ്ട്. നാരങ്ങാട്ടാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും അവിടെ എത്താൻ. ഷേങ്ജ ആകുമ്പോൾ പെട്ടെന്ന് പോകാൻ കഴിയും. ഒരു 6-7 മണിക്കൂർ കൊണ്ട് തന്നെ അവിടെ പൊക്കര എത്താൻ കഴിയും. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ സുണോലി കഴിഞ്ഞ് ബോർഡർ കഴിഞ്ഞ്. പക്ഷെ ഞാൻ ഇന്നലെ വരുമ്പോൾ പിന്നെ ഈ ഇതിന്റെ അപ്പുറം പിന്നെ ഇതാണ് അതിന്റെ അപ്പുറം കാണുന്നുണ്ടോ? ആ കാണുന്നതിന്റെ അപ്പുറം ഇന്ത്യയാണ്, ഇത് നേപ്പാള്. വ്യത്യാസം എന്താണ് ഞാൻ പറഞ്ഞ വൃത്തി. നേപ്പാൾ ഇങ്ങോട്ട് കടന്നപ്പോണ്ടല്ലോ എന്ത് വൃത്തിയാണ് ഇവിടെയൊക്കെ. നിങ്ങൾ കാണുന്നത് നല്ല ക്ലീനാക്കിയിട്ട്. ആ ഇന്ത്യയുടെ അവിടെ ബോർഡർ കിടക്കണ വേറെ ഈ ചാപ്പും ചവറും ഒക്കെ ആയിട്ട് ഓ എന്താ അറിയില്ല, ഭയങ്കര വൃത്തികേട് ആവണൊക്കെ. ഓക്കെ, അതൊക്കെ പറഞ്ഞിട്ട് കാര്യമല്ല, നമ്മളെ ആരോട് പറയാനാ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയുള്ള വീഡിയോ അങ്ങോട്ട് കാണാം അല്ലേ. ബോർഡർ കാണിച്ചു തരാം കേട്ടോ, ആ തൊട്ടടുത്ത്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ സ്ഥലം. ഞാൻ കാണിച്ചു. ഇവിടുന്ന് നമുക്ക് ഇതാ പിന്നെ നേപ്പാളിൽ നിന്ന് ഇവിടെ ഇഷ്ടം പോലെ ബസ് കിട്ടും. അതുപോലെ തന്നെ അപ്പുറം പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലോട്ടുള്ള ബസ്സും കിട്ടും. ആ എന്താ പറയുക, ഇവിടെ എന്താ പറയുക, ഇവിടെ കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. ഞാൻ തലവേദന എടുക്കുന്നുണ്ട് എനിക്ക്. പിന്നെ ടാബ്ലറ്റ് വേണ്ടിയിട്ടൊരു മെഡിക്കൽ ഷോപ്പ് അന്വേഷിച്ച് നടക്കുക. മെഡിക്കൽ ഷോപ്പ് അന്വേഷിച്ച് നടക്കുമ്പോൾ കുറേ കള്ള് ഷോപ്പാണ് കാണുന്നത്, ഫുൾ ലിക്കറൊക്കെ വെച്ചിട്ട്. എവിടെ നോക്കിയാലും തന്നെ സാധാരണ അടിക്കണ പോലെ അടിക്കട്ടോ സാധനം വാങ്ങിയിട്ടൊക്കെ. ഇവിടുന്ന് അങ്ങനെയാണ്, നേപ്പാളിൽ അങ്ങനെയാണ്. ഇവിടെ വേണ്ടി മെഡിക്കൽ ഷോപ്പില്ല. ഇതാ ഞാൻ മെഡിക്കൽ ഷോപ്പ് കത്ത സാർ ഭിത്ര. ഓ മെഡിക്കൽ ഷോപ്പ് ഉള്ളിൽ പോകണമെന്ന്, അവിടെ പോയിട്ട് വരാം.
സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുന്നു എൻ്റെ വണ്ടിയിൽ. ആ ഇതേതാ സാധനം? അതാണ് ബോർഡർ കണ്ടോ, ഈ കാണുന്നതാണ് ബോർഡർ. ഞാൻ മെഡിക്കൽ ഷോപ്പ് കാ दाइ, मेडिकल सप कहाँ छ? मेडिकल सप हजुर अगाडि, धेरै अगाडि हो। दबाई खाने। ഇതൊക്കെയാണ് എൻ്റെ തെരുവുകൾ. തെരുവല്ല, നേപ്പാളിൽ ഇങ്ങനെ പോണ സ്ഥലം. ഫുൾ പാട്ടും ഡാൻസൊക്കെ ആയിട്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കാഠ്മണ്ഡു, പൊഹറ, ഇതാണ് കാഠ്മണ്ഡു വണ്ടി, ലുംബിനി, നാരങ്കാട്ട് എന്ന സ്ഥലത്തൊക്കെ ഇഷ്ടം പോലെ വണ്ടി കിട്ടും. പൊഹറ എല്ലാം കിട്ടും, എപ്പോഴും വണ്ടി കിട്ടും. നമുക്ക് നിങ്ങൾക്ക് ബസ്സിന് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇവിടുന്ന് ബസ്സിന് യാത്ര ചെയ്യാം. സാധാരണ 750 രൂപ നേപ്പാൾ റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാഠ്മണ്ഡും പൊഹറയും പോവാം. ഇതുപോലെ ബസ്സുണ്ട് അവിടെ. ബാറ്ററി തീർന്നു, ബാറ്ററി ഞാൻ ചേഞ്ച് ചെയ്ത്. അപ്പോൾ 9:30 പോവാം. അപ്പോൾ വണ്ടി കയറി ഇരിക്കുക. ചെറിയ വണ്ടിയാണ് ഞാൻ കയറിയിരിക്കുന്നത്. ഇനി പൊക്കറ എത്തുമ്പോൾ 4 മണിയാവുന്ന അവർ പറഞ്ഞത്. അപ്പോൾ 4 മണിയാകുമ്പോൾ അവിടെ എത്തും. ആ പോണ വഴിക്കൊക്കെ അടിപൊളി കാണുന്നുണ്ട്, സീനറൊക്കെ അടിപൊളിയാട്ടാ. അതൊന്ന് പൊളിക്കാന്ന് ഞാൻ. അത് നമ്മളിവിടുന്ന് ഇറങ്ങി. ഓക്കെ, നമ്മളിവിടുന്ന് ഇറങ്ങി ബസ് എടുത്ത് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തേ. ഇതാണ് നേപ്പാൾ ബോർഡർ. ഇവിടെ നിന്ന് അങ്ങോട്ട് നേപ്പാൾ ബോർഡർ കടന്നു. പക്ഷേ മെയിൻ ഇത് വരുന്നത് ഇതാണ്, ഗേറ്റ്. ഇതാണ് മെയിൻ ഗേറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് നമുക്ക് പോവാം. നമ്മളെ ഡ്രൈവർ. ഓക്കെ, ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ബസ് പാർക്കിലെത്തി. ഇവിടുന്ന് ഇനി കുറേ ആൾക്കാർ കയറി. ഇപ്പം നേരത്തെ വണ്ടി കാലിയായിരുന്നു. ഇതെനിക്ക് എപ്പോഴും ഓർമ്മയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നിന്ന് നേപ്പാളിലോട്ട് വരുമ്പോൾ ഈ പാർക്ക്, ബസ് സ്റ്റേഷൻ അറിയുന്ന സ്ഥലം.
ആ താഴെ കാണുന്ന വഴിയിലൂടെ അങ്ങോട്ട് പോകണം. അപ്പൊ മേലെ ഉള്ളത് എന്താ ഭംഗി നോക്കാൻ. മയിലാണ് കാണുന്നത്. എന്നിട്ട് എന്റെ വീഡിയോസൊക്കെ ഞാൻ കൂടുതൽ ഇടുന്നുണ്ട്. പിന്നെ ഈ പോണ വഴിക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് സുനോലി നേരെ പോഖര പോണ വഴിക്ക് ഇടുന്ന വീഡിയോസാണ്. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി, ബസ് നിർത്തി. അപ്പോൾ ഞാനിതാ സാധാ ചോറാണ് വാങ്ങിയത്. 250 രൂപയാണ് സാധാ ചോറിന്. ചിക്കൻ കഴിക്കുകയാണെങ്കിൽ 350 രൂപ, നേപ്പാളി രൂപയാണ്. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാണ്. ल ल अब सुरु गर्नु। के गरेर खाने?
हजुर आफै।
ए यसो
खै भातको पल्टा ल्याइदेऊ न बाबु।
ल ल അപ്പോൾ ഇതൊക്കെയാണ് ഫുഡ്. അപ്പോൾ അവനാന് വിളമ്പി കഴിക്കാനാണ് പറഞ്ഞത്. ഓക്കെ ഗൈസ്, അപ്പോൾ കണ്ട ചോറ് വിളമ്പി, സാധാ ചോറ് ഇതൊക്കെയാണ്. പരിപ്പ് കറി, പിന്നെ ഇവിടുത്തെ ചീര ഉരുളക്കിഴങ്ങും കടല, പിന്നെ പയറ്, അച്ചാർ. ഇതാ ഇവിടെ ഇരുന്നിട്ടാണ് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്.
അപ്പം ഇതാണ് റെസ്റ്റോറൻറ്റ്. എല്ലാവരും ഭക്ഷണം കഴിക്കാനിറങ്ങി. ഞാനും ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ അതിൻ്റെ അഭിപ്രായം പറയാം എങ്ങനെയുണ്ട്. ഓക്കെ, ചോറ് കഴിക്കാത്തവർക്ക് ഇതാ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. ഓറഞ്ച്, ആപ്പിള്, ഓർഗാനിക്. ഓർഗാനിക്കോ? ഇതേ ഓർഗാനിക് സാധനമാണ്. ഇതാ കണ്ടോ, ഇപ്പോൾ കൊണ്ടുവന്ന് പറിച്ചു കൊണ്ടാ ഇലയൊക്കെ കണ്ടു ഇതിനകത്ത് കണ്ടാൽ തന്നെ അറിയാം. ആപ്പിള് പിന്നെ ഓർഗാനിക്കാണ്, പക്ഷേ ഇപ്പോൾ പറിച്ചതല്ല അത്. ഇതൊക്കെ പിന്നെ പഴം. Thank you. Hi brother, how are you?
Fine fine, बहुत टेस्टी।
Very taste.
Orange. हाँ नेपाली नेपाली।
<laughs> Nepali हो? ए म पनि नेपाली हो। ए यहाँ भेट्नुहुन्छ?
हजुर हजुर।
ഏ ഇത് നമ്മുടെ ഇവിടെ സുന്തളൊക്കെ വിൽക്കുന്ന ആളാട്ടോ. അതേമാതിരി പയ്യന്മാര്. കോസരി ആര് സുന്തള?
120 रुपियाँ किलो।
ഏ
बजारमा 1 किलो।
പിന്നെ ഒരു കിലോന് 120 കേട്ടോ. 120 പറയുമ്പോൾ നേപ്പാളി 120 ആണ്. അപ്പോൾ നേപ്പാളി ആകുമ്പോൾ പിന്നെ ഇന്ത്യൻ റുപ്പീസ് 70 രൂപ വരും ഒരു കിലോന്. കേരള കേരള കേരള.
केरला खाना खाना केरला।
എന്താ വൈബാർ ഇവിടെ. അയ്യോക്കെ സൂര്യൻ നമ്മളെ നോക്കി ചിരിക്കുകയാണ് അവിടെ നിന്നിട്ട്. ഇനിയുണ്ട് ഇവിടുന്ന് 2 മണിക്കൂർ യാത്ര ഉണ്ട്. ഓക്കെ, ഞങ്ങൾ പോകുന്നു. Okay brother,
जामने
okay
भाइजी उसको भी खिच्दो।
okay okay, hi.
Hi, hello. From Nepal.
Okay okay. അപ്പോൾ ഞങ്ങൾ പോവാ കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കണ്ട് നമ്മൾ വർത്താനം പറഞ്ഞ് ഇനി നമുക്ക് പോണ വഴിക്കുള്ള വീഡിയോസൊക്കെ കാണാം. ബൈ. ഇതാ ഞാൻ സുന്ദരം കഴിക്കുകയാണ്, അടിപൊളിയാണ്.
यूट्यूब को नाम के था? यूट्यूब को नाम, यूट्यूब च्यानलको नाम।
അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് യാത്ര വീണ്ടും തുടർന്ന് വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഭക്ഷണത്തിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ കറി പരിപ്പ് അത്ര മോശമാണ്, ബാക്കിയൊക്കെ അടിപൊളിയാട്ടോ. ഉള്ള കാര്യം പറയണതിനിപ്പോൾ എന്താ, പരിപ്പ് അത്ര രസമായില്ല.
ആണ് നേപ്പാളിലെ ഏറ്റവും വലിയ പാലം, മനുഷ്യനിർമ്മിത പാലം. ആളുകൾക്ക് പോകാൻ വേണ്ടി നടക്കാൻ വേണ്ടി നിർമ്മിച്ച പാലാണ് ജുലങ്ക് പാലം എന്ന് പറയും. ഇവിടെ നടന്ന് അപ്പുറം പോകാം.
डुब्रे भन्ने हो।
എന്ത് ഭംഗിയാണ് ഇവിടെ കാണാൻ.
कहाँको
ഇതാണ് ലോകത്തിന്റെ സ്വർഗം.
कहाँको
ഓരോ രാജ്യത്തും ഓരോ സ്വർഗം ഉണ്ടെന്ന് അറിയാം. അപ്പോൾ നേപ്പാൾ എന്ന് പറഞ്ഞാൽ ഒരു അതിമനോഹരമായ രാജ്യമാണ്. മലകളാൽ ചുറ്റപ്പെട്ട് മലകൾക്ക് മേലെ വീടുകളൊക്കെ വെച്ച് ആളുകൾ താമസിക്കുക, കൃഷി ചെയ്ത് ജീവിക്കുക. കണ്ടോ കൃഷിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കണ്ടോ നെൽപ്പാടം കൃഷിയൊക്കെ കഴിഞ്ഞിരിക്കുക. ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഇപ്പം അടുത്ത ചോളം നടാൻ വേണ്ടിയിട്ട് ഉഴുത് മറിച്ചിരിക്കുകയാണ്.
यहाँबाट यहाँ झन् भाइ होइन
ഏതാനും ദിവസങ്ങൾ കൊണ്ട് ചോളമൊക്കെ നടും.
ഏയ് കോഴിക്കുഞ്ഞുങ്ങള് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇതുണ്ടോ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പം ഞങ്ങൾ വന്നത്. ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. ചായ അടിക്കാനോ മൂത്രം ഒഴിക്കാനൊക്കെ. എന്തോ വീടൊക്കെ നിൽക്കുന്നുണ്ടോ? ഗർത്താണ്, ഭയങ്കര താഴ്ചയിലാണ്. സമയം ഏകദേശം 4:30. ഇതാണ് ഏകദേശം എത്താനായിട്ടോ. ഇവിടുന്ന് ഇനി കുറച്ചും കൂടി ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു അര മുക്കാൽ മണിക്കൂറുണ്ട് പോക്കർ എത്താൻ. എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പോകണം. അത് നമുക്ക് കാണാം. ഞാൻ വന്ന ബസ്സാണിത്. മേലെ കണ്ടോ, കാടാണ്, ഫുൾ കാടാ. അവിടെ നമ്മളെ നാട്ടിലെ കാണുന്ന ചെടികളതൊക്കെ ഇപ്പം ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അറിയില്ല.
കേറിയിട്ട് അങ്ങനെ എഴുതി.